ഞാൻ മോൻസി, മാമാങ്കര സെന്റ് മേരീസ് സ്കൂളിലെ അധ്യാപികയാണ്. മദ്യം വേണ്ട, പുകവലി വേണ്ട, മർത്യർക്കിനിമേൽ ലഹരികൾ വേണ്ട. എരിഞ്ഞു തീരണോ ജീവിതം ഈ സിഗരറ്റ് പോലെ? ഇനി വരും ദിവസങ്ങളിൽ ലഹരി വിമുക്തമാക്കാം, ജീവൻ സംരക്ഷിക്കാം. സ്വന്തം ജീവിതം കാർന്നു തിന്നുന്ന ലഹരി നമുക്ക് വേണ്ട. ചിന്തിക്കൂ, പ്രവർത്തിക്കൂ, നല്ലൊരു വ്യക്തിയെയും സമൂഹത്തെയും നിർമ്മിക്കൂ. സ്വയം നശിക്കരുത്, മറ്റുള്ളവരെ നശിപ്പിക്കുകയും അരുത്. വലിച്ചു തീർത്ത ഓരോ പുകച്ചുരുളുകളിലും എരിഞ്ഞു തീർന്ന ജീവിതങ്ങൾ അനവധി. വലിച്ചു തീർത്തതും കുടിച്ചില്ലാതാക്കിയതും മദ്യമോ പുകയിലയോ അല്ല, ബന്ധങ്ങളാണ്, ജീവിത ബന്ധങ്ങൾ. ആരോഗ്യകരമായ ഒരു സമൂഹത്തിന് ലഹരി വിമുക്ത ജീവിതം. ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ ഞാനും പങ്കാളിയാവുന്നു.
ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു സാമൂഹ്യ പ്രശ്നമായിട്ട് മാറുകയാണ് ഈ ലഹരിയുടെ ഉപയോഗം. തീർച്ചയായും സാമൂഹ്യ മാധ്യമങ്ങളും മറ്റും ഇതിന് വലിയൊരു സ്വാധീനം ചെലുത്തുന്നുണ്ട്. കൊച്ചുകുട്ടികൾ മുതൽ യുവജനങ്ങൾ വരെ ഈ ലഹരിയുടെ അടിമത്വത്തിലേക്ക് മാറുമ്പോൾ, അതിന് അഡിക്ഷനായിട്ട് മാറുമ്പോൾ, ഷെക്കീന TV നടത്തുന്ന ഈ ലഹരിക്കെതിരെയുള്ള ഈ ക്യാമ്പയിനിൽ ഞങ്ങളും കൂടെയുണ്ട്. കോട്ടപ്പുറം രൂപതയുടെ എല്ലാ സഹകരണവും വാഗ്ദാനം ചെയ്യുകയാണ്.
ഞാൻ ഷീന, സെന്റ് മേരീസ് AUP school മാമാങ്കരയിൽ അധ്യാപികയായി സേവനം ചെയ്യുന്നു. ആധുനിക സമൂഹത്തെ തകർക്കുന്ന ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം. കേവലം നൈമിഷിക സുഖങ്ങൾക്ക് വേണ്ടിയുള്ള ലഹരിയുടെ ഉപയോഗം മൂലം സ്വയം നശിക്കുകയും കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കപ്പെടുകയും ചെയ്യുന്നു. നാം ഇതിനെതിരെ ഉണർന്നു പ്രവർത്തിക്കേണ്ടതാണ്. ഞാനും ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ പങ്കാളിയാവുന്നു.
ഞാൻ കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ എരഞ്ഞിമങ്ങാട് ശാഖയിലെ മാനേജരാണ്. ഞാൻ ലഹരിക്കെതിരെയുള്ള ഈ യജ്ഞത്തിൽ പങ്കാളിയാകുന്നു. ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ചെറിയ കുട്ടികളിലേക്ക് വരെ ഈ ലഹരിയുടെ അതിപ്രസരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നടങ്കം ഒന്നിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് ഇത് തടയാൻ പറ്റുള്ളൂ. നമ്മുടെ പഴയ കേരളത്തെ നമുക്ക് തിരിച്ചു പിടിക്കാൻ ഒരുമിച്ച് കൈകോർക്കാം.
ഞാൻ സെമീന, സെന്റ് മേരീസ് AUPS മാമാങ്കരയിൽ അധ്യാപികയായി ജോലി ചെയ്യുന്നു. ഒരു രാജ്യത്തിന്റെ സാമൂഹിക ഘടനയെ പ്രതികൂലമായി ബാധിക്കുന്ന ഗുരുതര പ്രശ്നങ്ങളാണ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം. ഇവ ഇന്ന് സമൂഹത്തെ തന്നെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറായി വളർന്ന് പന്തലിച്ചിരിക്കുന്നു. ഇതിനെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാം. ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ ഞാനും പങ്കാളിയാകുന്നു.
ഞാൻ KCBC മദ്യവിരുദ്ധ സമിതിയുടെ കൊച്ചി രൂപത ഡയറക്ടറാണ്. നിങ്ങൾ ലഹരിക്കെതിരായിട്ട് ശക്തമായിട്ട് പടപൊരുതുന്നുണ്ടെന്നറിയാം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒത്തിരി സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നതിൻ്റെ വെളിച്ചത്തിൽ ശക്തമായിട്ട് ലഹരിക്കെതിരായിട്ട് ഈ ഷെക്കെയ്ന TV പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും അതതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് വേഗത്തിൽ എത്തിച്ചേരട്ടെ എന്ന്, അതുവഴി നമ്മുടെ ഈ കേരള ജനതയെ നശിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിക്കും രാസലഹരിക്കും മദ്യത്തിനുമൊക്കെ അടിമയായിട്ട് കഴിയുന്ന ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു പുതുജീവൻ നൽകിക്കൊണ്ട് അവർ നന്നായിട്ട് ജീവിക്കാനുള്ള കൃപ ഈ ഷെക്കെയ്ന TVയുടെ നിങ്ങളുടെ പ്രവർത്തനം വഴി ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഷെക്കീന TV സംഘടിപ്പിക്കുന്ന ആൻറ്റി ഡ്രഗ്സ് ക്യാമ്പയിന് എല്ലാവിധ പ്രാർത്ഥനാശംസകളും കുമ്പളങ്ങി പള്ളിയുടെ, പ്രത്യേകിച്ച് ഹോളി മേരീസ് അഴീക്കകം പള്ളിയുടെ പേരിൽ ഞാൻ നേരുന്നു.
ഞാൻ ഷീല, മാമാങ്കര സെന്റ് മേരീസ് സ്കൂളിലെ അധ്യാപിക. ഇന്നത്തെ യുവതയെ മാത്രമല്ല ബാല്യത്തെയും വഴിതെറ്റിക്കുന്ന വളരെ മാരകമായ വിപത്താണ് ലഹരിയുടെ ഉപയോഗം. ലഹരി നമ്മുടെ ജീവിതത്തെ മാത്രമല്ല അതിന്റെ സർവ്വ സന്തോഷങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നു. അതിനെതിരെ നമുക്കൊന്നായി പോരാടാം. ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ ഞാനും പങ്കാളിയാണ്.
ചാലിയാർ മണ്ഡലം കോൺഗ്രസിന്റെ പ്രസിഡന്റ്. ഇപ്പോൾ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു വിപത്തായി നിൽക്കുന്നത് ലഹരിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. നമുക്കറിയാം, സമൂഹത്തിലെ ഏറ്റവും ഭാവി തലമുറയായിട്ടുള്ള യുവാക്കളും യുവതികളും വിദ്യാസമ്പന്നരും വിദ്യാസമ്പന്നരല്ലാത്തവരും എല്ലാവരും ലഹരിക്കടിമപ്പെടുകയും അവരുടെ അച്ഛനമ്മമാരെയും സഹോദരി സഹോദരന്മാരെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് ലഹരി മൂലം വലിയ വിപത്തായി മാറിയിട്ടുണ്ട്. ഈ വിപത്തിനെ നേരിടാൻ നമ്മുടെ സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ ഏതെങ്കിലും ഒരു ഭരണകൂടത്തിന് മാത്രം ഇത് തടയുന്നതിന് സാധിക്കുകയില്ല. ഇത് സർക്കാരും പ്രാദേശിക ഭരണകൂടവും നിയമ സംവിധാനങ്ങളും അതിലൊക്കെ അപ്പുറം നമ്മുടെ ആബാലവൃദ്ധം ആളുകളുടെയും സഹായ സഹകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. സമൂഹം ഒറ്റക്കെട്ടായി ജാതി മത രാഷ്ട്രീയ വേർതിരിവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒറ്റക്കെട്ടായി സമൂഹം നിന്നെങ്കിൽ മാത്രമേ ഈ ലഹരി വിപത്തിനെ തടയാൻ സാധിക്കുകയുള്ളൂ.